ഇന്നത്തെ എൻ്റെ cooking ഇൻ്റെ മെയിൻ താരങ്ങൾ നമ്മുടെ വീട്ടിലത്തെ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറിന് കറി ഉണ്ടാക്കിയത് കപ്പങ്ങ കൊണ്ട് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കറി വെച്ചത്. അതുപോലെ തന്നെ ചെറുപഴം കൊണ്ട് നമ്മുടെ ഈവനിങ് ഒരു അടയൊക്കെ ഉണ്ടാക്കി സിമ്പിളായിട്ടുള്ള രീതിയിൽ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ രാവിലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്നത്തെ breakfast എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രേസും സ്റ്റീവും എല്ലാം നല്ല ഉറക്കത്തിലാണ്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ കുറച്ച് നേരം, കുറേ നേരമല്ല, കുറച്ച് നേരം ഗ്രേസ് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ സാമ്പാറും ഉണ്ടാക്കി. ഞാനത് വീഡിയോ ആയിട്ട് എടുത്തില്ല. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് കുക്കറിൽ എല്ലാ വെജിറ്റബിൾസും എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസും പരിപ്പും എല്ലാം ഇട്ട് സാമ്പാർ പൊടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയ സാമ്പാറായിരുന്നു. ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. രാവിലത്തെ ചായ കുടിക്കുന്നതൊക്കെ പുറത്തിരുന്നിട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴി കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സ്റ്റീവ് നല്ല അടിപൊളി ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം ഇന്നൊരു പലഹാരം ഉണ്ടാക്കാൻ ഗ്രേസിന് സ്കൂളില്ലല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമയം കിട്ടുന്നുണ്ട്. ഗ്രേസ് ഒരു കുറച്ച് നേരം സ്റ്റീവിനൊക്കെ കളിപ്പിച്ചു. അപ്പം അതുകൊണ്ട് ഇനി അവനെ എണീക്കണേക്കാ മുമ്പ് നമ്മുടെ വാഴല ഒന്ന് വെട്ടിയിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. നല്ല അടിപൊളി ഇലയൊക്കെ നമ്മുടെ പാട പറമ്പിലൊക്കെ ഉണ്ട്. പക്ഷെ ഇനി അവിടെ വരെ പോകാൻ വയ്യ. സന്നു ചേട്ടനൊന്ന് കിടന്നു. അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഈ നല്ല വെയിലും ഉണ്ട്. അപ്പം ഇനി പോണില്ല. ഇപ്പം പഴം ഇരിക്കുന്നുണ്ട്, ചെറുപഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അട സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പോകണ്ട ചെറുപഴം കൊണ്ട്. അടയോ കുമ്പളപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം അങ്ങനത്തെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചേക്കണേ. പിന്നെ വേഗം ഉണ്ടാക്കാം. അങ്ങനെ ദേ ഒരു തേങ്ങ ഒക്കെ പൊതിച്ചെടുത്തു. അപ്പോൾ തേങ്ങ ഇനി കറിയും കൂടി വെക്കണം. അപ്പോൾ രണ്ട് മുറി എന്തായാലും യൂസ് യൂസ് ചെയ്യണം. അപ്പോൾ ഇപ്പം തൽക്കാലത്തേക്ക് ഒരു മുറി തേങ്ങ ഒരു മുക്കാ ഭാഗം എടുത്തോളം ഞാൻ ചിരവി എടുക്കുന്നുണ്ട്. അത്രയും മാത്രമേ ഇപ്പോൾ ചിരവി എടുക്കണുള്ളൂ. ബാക്കി ഇനി കറി വെക്കുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പയും മോനും നല്ല ഉറക്കത്തില. അതുപോലെ തന്നെ ഗ്രേസ് ആണെങ്കിൽ അമ്മാമ്മേനോട് കുറേ എന്താ അവളുടെ ടോയ്സും അവളുടെ പാവക്കുട്ടികളെയും എല്ലാം കൊണ്ടിട്ടിട്ട് അമ്മാമ്മയുടെ റൂമിലിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതേ ഞാൻ തേങ്ങച്ചേരലൊക്കെ കഴിഞ്ഞു. പിന്നെ ഏലക്കായ ഒന്ന് ചതച്ച് പൊടിച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇനി മൂന്ന് പഴം എടുത്തു. അപ്പോൾ മൂന്ന് പഴം എടുത്തിട്ട് ഞാൻ നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ചൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അരിപ്പൊടി ഒരു ഒരു കപ്പോടത്തോളം അരിപ്പൊടി, ആദ്യം ഒരു അരക്കപ്പിട്ടു, പിന്നെ ഒരു അരക്കപ്പിട്ടു, അങ്ങനെ ഒരു കപ്പോടത്തോളം ഞാൻ അരിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. ഞാൻ എപ്പോഴും പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. സമയം അനുസരിച്ചാണ് എല്ലാം ചെയ്യണത്. അപ്പം ഇന്നിപ്പോൾ ഒരു ടൈം കിട്ടിയ കാരണം അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് എന്താ നമ്മുടെ ശർക്കരയുടെ പൊടി ഇട്ടു ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടു. പിന്നെ ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താണ്, പിന്നെ ഏലക്കായ ചതച്ച് വെച്ച ഏലക്കായും കുറച്ച് ജീരകം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ആവശ്യം തേങ്ങയും കൂടി ഇട്ടിട്ട് ഫുൾ ഞാൻ ചെറിയ ചേരം തേങ്ങ ഫുൾ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇത് പാളയംകുടൻ പഴമല്ല, പഴത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതെല്ലാം നല്ല പഴമാണ്. അപ്പോൾ അത് പാളയംകുടൻ പഴമാണെങ്കിൽ ഇച്ചിരി കൂടി നല്ല രീതിയിൽ മധുരം ഉണ്ടാവും. ഇതിന് മധുരമുണ്ട്. പേര് ഞാൻ മറന്നുപോയിട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്, ഞാനിപ്പോൾ ആലോചിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ എന്തായാലും കൈ കൊണ്ട് നല്ലോണം ഉടച്ച് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു നനവിന് വേണ്ടി ഞാൻ വെള്ളം അങ്ങനെ ചൂടാക്കാൻ വേണ്ടി കെറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് ആ എങ്ങനെയാണ് ആ ഒരു കുഴക്കണ ആ ഒരു മീൻസ് നമുക്ക് പരത്തണ ഒരു ഇതിന് വേണ്ടി ആ നേരത്തെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണുള്ളൂ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു. എന്നിട്ട് നല്ലോണം ഒന്ന് കൂട്ടി കുഴച്ച് മിക്സ് ചെയ്ത് എല്ലാം എല്ലാം എല്ലാത്തിൻ്റെ പരുവത്തിലെത്തിക്കുകയാണ്. ശരിക്കൊരു കുമ്പളപ്പം സ്റ്റൈൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. ഇനി അതിങ്ങനെ ചുരുട്ടിയെടുത്ത് കുത്തി പിന്നെ നിൽക്കാനൊന്നും ടൈമില്ല. അവനെങ്ങാനും എഴുന്നേറ്റാ ഇപ്പം ഈ അടയുണ്ടാക്കലും ചുടലും അല്ല ഇങ്ങനെ ആവിയിൽ വേവിക്കലും ചായ വയ്ക്കലൊന്നും പെട്ടെന്നൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് അട പോലെ തന്നെ അടയുടെ ഒരു സ്റ്റൈലിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ വാഴലേനെ ആവശ്യത്തിന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തു. അപ്പം ഇനി കട്ട് ചെയ്ത് തുടച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ട് വേഗം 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 പരത്തി വെക്കാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറുള്ളതായിരിക്കാം, എനിക്കറിയില്ല. കമൻറ്റ് ചെയ്യണേ ഉണ്ടാക്കാറുണ്ടെങ്കിൽ. ഞാൻ അടയൊന്നും വല്ലപ്പോഴും ഉണ്ടാക്കണ ഒരാളാണ്. അപ്പം എന്തായാലും ഗ്രേസിനാണെങ്കിലും സ്റ്റീവിനാണെങ്കിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യണത്. ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട് ഇത്, പക്ഷെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയായിട്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ കൊച്ചടുക്കളയിൽ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ ചെയ്യണതിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ എൻ്റെ പരത്തൽ ഇതൊക്കെ കഴിഞ്ഞ് ഒരു സൈഡിൽ ജസ്റ്റ് പരത്തിയിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണ്. കാരണം സൈഡിലേക്ക് നമ്മളിനി മറ്റേ അട ഉണ്ടാക്കണ പോലെ ഫില്ലിങ്സ് ഒന്നും ഇട്ട് കൊടുക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. കുമ്പളപ്പാണെങ്കിൽ അടിപൊളിയായിട്ട് അങ്ങനെ കിട്ടും. അപ്പം അങ്ങനെ ദേ ചായക്കുള്ള പാലൊക്കെ വെച്ച് ചായ ഇത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായ അവിടെ തിളയ്ക്കാറാണേക്കാൾ മുമ്പ് നമ്മുടെ സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റായിരുന്നു. അപ്പോൾ സണ്ണേട്ടൻ സ്റ്റീവിനെടുത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പഴം കൊണ്ടുള്ള അട അങ്ങനെ റെഡിയായി കഴിഞ്ഞു. അത്യാവശ്യം നല്ല കൊള്ളാറുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണ കമൻറ്റ് ചെയ്യണേ, ഉണ്ടാക്കാറുണ്ടോ ഉണ്ടാക്കാറില്ലേ? ഗ്രേസിനും സ്റ്റീവിനും എന്തായാലും നല്ല നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ഉണ്ടാക്കാറില്ലാത്തതുകൊണ്ടായിരിക്കും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗ്രേസുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസുട്ടി ദേ അകത്തേക്ക് ഓടിപ്പോവാണ്. അങ്ങനെ ഞങ്ങൾ അകത്തിരുന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞ് ദേ അകത്തിരുന്നിട്ടാണ് കഴിക്കണേ. അപ്പോൾ ഗ്രേസിനുള്ള പാലും എല്ലാം ദേ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ വൈകുന്നേരം ആവാറായി. അപ്പോൾ വേഗം പോയൊരു കപ്പങ്ങ പൊട്ടിച്ചിട്ട് വന്നു. പിന്നെ സമയം വൈകണ്ട, കറി വെക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഇന്നലത്തെ കറിയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതും കുറച്ച് പപ്പടമൊക്കെ വറുത്ത് അങ്ങനെയാണ് ഉച്ചയ്ക്കത്തെ ഭക്ഷണം തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിച്ചു. പിന്നെ എനിക്ക് കുക്ക് ചെയ്യാനൊന്നും ടൈം കിട്ടില്ലായിരുന്നു, സ്റ്റീവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ആ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഉച്ച വൈകുന്നേരത്തേക്ക് കണ്ട് കറി വെക്കാം, നാളെ ആണെങ്കിൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കപ്പങ്ങയ്ക്ക് അങ്ങനെ മധുരമില്ല, ചെറുതായിട്ടൊരു ഒരു ചുമപ്പ് കാണുന്നുണ്ട്, പക്ഷെ അത്ര വലിയ മധുരമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്തു, കട്ട് ചെയ്തു, ഈ സൈസിലായിട്ട് കട്ട് ചെയ്ത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നതിൻ്റെ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടിട്ട് പയറോ അങ്ങനെ എന്തെങ്കിലും കൂട്ടി മിക്സ് ചെയ്തിട്ടിട്ട് ഉപ്പേരി പോലെ ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് കുമ്പളങ്ങയൊക്കെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കറി വെക്കണ പോലെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ദേ ഞാൻ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ആദ്യം കപ്പങ്ങേനെ ഒന്ന് വേവിച്ച് വേവിക്കാൻ പോവാണ്. ഒന്ന് സിമ്മിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിൽ വേണം ഇനി എന്താ തേങ്ങയൊക്കെ ചിരവി എടുക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ദേ കപ്പങ്ങേനെ ഞാൻ സൈഡിലേക്ക് അവിടെ ഒതുക്കി വെച്ചു. ഇനി വേഗം ഒരു മുറി തേങ്ങ മറ്റേ ഇതിൽ നിന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ അട ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ച അതും ഇത് ഒരു മുറി തേങ്ങയും കൂടി ചിരവി ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വറുത്തരച്ച് വെക്കുന്ന ഒരു സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. അപ്പം നല്ലോണം അതൊന്ന് ഇത് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളി വേണം. ചെറിയുള്ളി കുറേ എന്താ എത്രത്തോളം കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ സ്റ്റീവ് ഇച്ചിരി വാശിയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഗ്യാപ്പിൽ ഒരു അഞ്ചാറെണ്ണം ആറോ ഏഴോ ചെറിയുള്ളി എടുത്തോളൂ. ശരിക്കും കുറേ രണ്ട് പീടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആ പിന്നെ ഞാൻ എൻ്റെ എൻ്റെ സമയം അനുസരിച്ച് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചാണല്ലോ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ വൈകുന്നേരം ആവുമ്പോൾ ഗ്രേസിനെയും കൊണ്ടൊന്ന് കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറേ നേരം ഇതിൻ്റെ പിന്നാലെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പം അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇതേ മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും കൂടി ഇട്ടു നല്ലോണം ഒന്ന് ഇതിനൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുണ്ട് കേട്ടോ, കാരണം അതൊന്ന് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണുണ്ട്.
പിന്നെ അതിൻ്റെ ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ, അധികം ചൂടാറാൻ നിൽക്കണില്ല, ചൂടാറിയിട്ടൊക്കെയാണ് മിക്സിയുടെ ജാറിട്ട് അടിക്കണ്ടേ, ടൈമില്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് പൊള്ളാണ് തീയല്ലെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിൽ ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കപ്പങ്ങ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വെറൈറ്റി റെസിപ്പികളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, ഓരോ ദിവസത്തെ സാഹചര്യം അനുസരിച്ച്. അപ്പോൾ അങ്ങനെ കപ്പങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചെറിയുള്ളി ഇട്ടു. ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരിക്കോളം ചെറിയുള്ളി എടുത്തിട്ടുള്ളൂ. ഒരു സവ ഒരു തക്കാളി ഇട്ടു. പിന്നെ ഞാൻ പുളി, വാളംപുളി അവിടെ കുറച്ച് വാളംപുളി കേട്ടോ, കുറേയല്ല, ഒരു ലൈറ്റായിട്ട് തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിലും ഇച്ചിരി പുളിക്ക് വേണ്ടി ഒരു ഇച്ചിരിക്കോളം പുളി അവിടെ വെള്ളത്തിൽ ഇങ്ങനെ പിഴിയാൻ വേണ്ടി ഇങ്ങനെ വെള്ളത്തിൽ ഒഴിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതേ തേങ്ങ ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സി ജാറിലിട്ട് അടിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പുളി വെള്ളം, പുളി ഞാൻ കളഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു. ഇനി സിമ്മിലിട്ടിട്ട് ഞാനിത് വേവിക്കാൻ പോവാണ്. ആ പുളിയിൽ കിടന്ന് കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അത് ആ തക്കാളിയൊക്കെ ഒന്ന് വാടണ ഒരു ടൈം, ആ നേരം ആകുമ്പോഴേക്ക് നമ്മുടെ മിക്സി ജാറിലിട്ട് അരച്ചൊഴിക്കാനുള്ള സമയം കിട്ടും. അങ്ങനെ അപ്പോൾ ഈ ചോറ് വൈകുന്നേരത്തേക്ക് ചോറ് തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാത്രം കഴുകൽ കാര്യങ്ങൾ അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പക്ഷെ അതിനൊന്നും ഞാൻ നിൽക്കണില്ല, കാരണം കറി വെച്ച് കഴിഞ്ഞ് റെഡിയാവുക പോവുക. കാരണം രാത്രിയാകുമ്പോഴേക്കും നമുക്ക് തിരിച്ചെത്തണമല്ലോ. ആ അപ്പോൾ അതുകൊണ്ട് ഗ്രേസിനാണെങ്കിൽ നമ്മളെപ്പോഴും പുറത്തേക്കൊന്നും അങ്ങനെ കൊണ്ടുപോയി കളിപ്പിക്കാന്നുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ എന്തായാലും കൊച്ചിനെ കൊണ്ട്, കൊച്ചിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവളെയും കൊണ്ട് എന്തായാലും ഒന്ന് പോവാം. മിക്ക ദിവസങ്ങളും പോവാമെന്ന് പറയും, പിന്നെ പോകാൻ സമയം കിട്ടാത്തതുകൊണ്ട് പോവാറില്ല. ഇപ്പം ഇന്ന് എന്തായാലും അവളെയും കൊണ്ട് പോകണം. അപ്പോൾ അങ്ങനെ ദേ ഞാൻ തേങ്ങ അരച്ച് ഒഴിച്ചു. പിന്നെ ഇനി ആവശ്യത്തിന് അതിൻ്റെ ഉപ്പൊക്കെ ബാലൻസ് ചെയ്തിടുക, അത്രയുള്ള പരിപാടിയുള്ളൂ. ഉപ്പ് ഇച്ചിരി കുറവുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് ഞാൻ അടച്ചു വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ വെച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ച് വെച്ചാൽ നമ്മുടെ കറി ഇങ്ങനെ റെഡി ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞാൻ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കണുണ്ട്. സാഹചര്യം അനുസരിച്ചാണ് കേട്ടോ ഞാൻ റിപ്ലൈ തരണത്. പക്ഷേ ഞാൻ എല്ലാവരുടെയും കമൻസ് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ നമ്മുടെ കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്, കപ്പക്കറി റെഡി. ഇനി വേഗം റെഡി ആയിട്ട് ഞങ്ങൾ പോവാൻ നോക്കട്ടെ. അപ്പോൾ ഇനി സ്റ്റീവ് ആണെങ്കിലും ഇത്ര നേരം സനജാൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ആളെ ഞാൻ എല്ലാവരും റെഡി ആയി. സനജാൻ പുറത്തേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടൊക്കെ നിന്നു. ഞങ്ങൾ നേരെ ടർഫിലേക്ക് പോവാണ്. കുറച്ച് നേരം അവിടെ ബോളൊക്കെ തട്ടി കളിക്കുക, ഓടിച്ചാടി കളിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പുറത്തൊരു ചെറിയൊരു സ്ലൈഡും അങ്ങനെ സീസോ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒക്കെ കൂടി കളിക്കാം. ഒരു സന്തോഷം. ഗ്രേസിന് ഗ്രേസിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുമ്പോൾ ഒരു സന്തോഷം. സ്റ്റീവിനാണെങ്കിലും കുറേ ഓടി നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിയുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. പിന്നെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.